കഴിഞ്ഞ ദിവസം നടന്ന അബുദാബി ബിഗ് ടിക്കറ്റിൽ ഗ്രാൻഡ് പ്രൈസായ പതിനഞ്ച് മില്യൺ ദർഹം സമ്മാനം ലഭിച്ച മലയാളിയെക്കുറിച്ച് നമ്മൾ മുൻപ് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. ഒമാനിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയാണ് രാജേഷ്. സുഹൃത്തുക്കൾക്കൊപ്പം പലതവണ അബുദാബി ബിഗ് ടിക്കറ്റ് ഒമാനിൽ നിന്ന് ഓൺലൈനായി എടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ സമ്മാനമൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ നിരാശനാവാതെ ഈ ഒരു കാര്യം ഇങ്ങനെ തുടർന്ന് വരികയായിരുന്നു അത്രേ. ഓരോ തവണയും ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് സമ്മാനം കിട്ടണമെന്ന് ആഗ്രഹിക്കാറുണ്ടെങ്കിലും ഇത്തവണ അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് രാജേഷ് കൂട്ടിച്ചേർക്കുന്നത്. പതിനഞ്ച് മില്യൺ ദർഹം എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപയോളം വരും. അപ്പോൾ സമ്മാനത്തുക സുഹൃത്തുക്കളുമൊത്ത് കൃത്യമായി വീതിച്ചെടുക്കുമെന്നും അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇപ്പോഴും ഈ ഒരു സന്തോഷത്തിന്റെ ആധിക്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണെന്നുമാണ് രാജേഷിന്റെ പ്രതികരണം. അബുദാബിയിലെ തിരക്ക് പിടിച്ചൊരു റോഡിലൂടെ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രത്തോളം അപകടകരമാണത്. അബുദാബി പോലീസ് ഇന്ന് എക്സ് അക്കൗണ്ടിൽ ഇത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഈ പറഞ്ഞ രീതിയിൽ അശ്രദ്ധമായി ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് ലെയിൻ ചേഞ്ച് ചെയ്ത് മുന്നോട്ടെടുത്ത ഒരു വാഹനം കൂട്ടിയിടിച്ച് മറിയുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നതിലൂടെ അബുദാബി പോലീസ് ഉദ്ദേശിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അത് തന്നെ. ഇങ്ങനെയുള്ള ഒരു അല്പസമയത്തെ അശ്രദ്ധയോ തിരക്കോ ഒക്കെ മൂലം നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവന് കൂടി അത് അപകടമുണ്ടാക്കിയേക്കാം. പിന്നെ നിയമം അനുശാസിക്കുന്നതനുസരിച്ച് ഇപ്പോൾ ദാ രണ്ടായിരം ദിർഹംസ് ഇതിന് ഫൈൻ കിട്ടും. ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റ് ഡ്രൈവിംഗ് ലൈസൻസിൽ വരും. പിന്നെ അറുപത് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. ഈ വാഹനം തിരിച്ചെടുക്കണമെങ്കിൽ അൻപതിനായിരം ദിർഹംസാണ് അടക്കേണ്ടി വരിക. അതിന് മൂന്ന് മാസത്തെ സമയമേ ഉള്ളൂ. ആ കാലയളവിനുള്ളിൽ വാഹനം ഈ പിഴത്തുക അടച്ച് തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ലേലത്തിൽ പോവുകയും ചെയ്യും. ആഗോളതലത്തിൽ മരണനിരക്കിൻ്റെ ഒരു പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ക്യാൻസറിനുള്ള ഒരു സ്ഥാനം വളരെ വലുതാണ്. അതിൽ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് സെർവൈക്കൽ ക്യാൻസർ. അപ്പോൾ ഇതിനെതിരെ പോരാടാനായി യു എ ഇ ഒരു വലിയ ശ്രമം ഇപ്പോൾ മുന്നോട്ട് വെക്കുകയാണ്. അതായത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും യു എ ഇയിലെ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളിലും, അതായത് പതിമൂന്ന് പതിനാല് വയസ്സിൻ്റെ ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് ഇതിനെ പ്രതിരോധിക്കാനുള്ള H P V vaccine, human papilloma virus vaccine നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. തീർച്ചയായും ആരോഗ്യ സംരക്ഷണ രംഗത്ത് വലിയൊരു വിപ്ലവകരമായ ചുവടുവയ്പ് തന്നെയായിരിക്കും യു എ ഇയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു പദ്ധതി. യു എ ഇ ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള ചില ആഘോഷങ്ങളിൽ ഉണ്ടായ ഒരു നിയമലംഘനത്തിന് ഫുജൈറ പോലീസും അതോറിറ്റീസും മാതൃകാപരമായൊരു നടപടി ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ആഘോഷങ്ങൾക്കിടയിൽ അൽ ഫക്കീത്ത് ഏരിയയിലാണ് അവിടെ കൂടി നിന്നിരുന്ന ആളുകളുടെ സമീപത്തേക്ക് ഈ സോപ്പ് പതയുണ്ടല്ലോ, ഈ ഫോം ഇങ്ങനെ സ്പ്രേ ചെയ്തതിനെ തുടർന്ന് നിരവധി ആളുകൾക്ക് കണ്ണിന് ഇറിറ്റേഷനും പരിക്കുകളും ഒക്കെ സംഭവിച്ചിരുന്നു. ഈ ഒരു ദൃശ്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണം നടത്തുകയും ഇപ്പോൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പതിനാല് പേർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളതും. പതിനാല് പേരോടും ആയിരം ദിർഹംസ് വീതം ഫൈൻ അടയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. അതോടൊപ്പം പന്ത്രണ്ട് പേർക്കെതിരെ ഇങ്ങനെ പൊതുസമൂഹത്തിന് നിരക്കാത്ത രീതിയിലുള്ള ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തതിനുള്ള കുറ്റം ചുമത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കെതിരെ ഗുരുതരമായ കുറ്റം ചുമത്തിയുമാണ് കേസെടുത്തിരിക്കുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Autocart Used Cars, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.